പാമ്പാക്കുട saint John's Ephesus orthodox Syrian വലിയ പള്ളിയിൽ നിന്നും നിർമ്മിച്ചു നൽകുന്ന നാലാം ഭവനത്തിന്റെ കല്ലിടൽ ചടങ്ങ് വികാരി ഫാദർ ഡോക്ടർ ജോൺസ് എബ്രഹാം കോനാട്ടിന്റെ നേതൃത്വത്തിൽ നിർവഹിച്ചു. പള്ളിയുടെ ദ്വിശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണ് പള്ളിയിൽ നിന്നും ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
പാമ്പാക്കുട സെയിന്റ് ജോൺസ് എഫേസോസ് ഓർത്തഡോക്സ് സിറിയൻ വലിയ പള്ളിയുടെ ദ്വിശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായാണ് പള്ളിയിൽ നിന്നും ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്. ദ്വിശതാബ്ദി ഭവനങ്ങളിൽ നാലാം ഭവനത്തിന്റെ കല്ലിടൽ ചടങ്ങ് വികാരി ഫാദർ ഡോക്ടർ ജോൺസ് എബ്രഹാം കോനാട്ടിന്റെ നേതൃത്വത്തിൽ നിർവഹിച്ചു. സഹവികാരിമാരായ ഫാദർ പോൾ ജോൺ കോനാട്ട്, ഫാദർ തോമസ് ബേബി വെട്ടിക്കുഴിയിൽ, ദ്വിശതാബ്ദി ആഘോഷ കമ്മിറ്റി കൺവീനർ മനോജ് തെക്കുംപുറത്ത്, നിഖിൽ ജോയ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
News bureau, Eye Vision, Piravom.
IT രംഗത്ത് തൊഴിലുറപ്പാക്കാം കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലൂടെ. IT മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള 3 മാസത്തെ CCNA networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. ISP സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന 100% പ്ലേസ്മെന്റ് കേരള വിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.